ആലപ്പുഴയിൽ നാടിന് നടുക്കിയ ഒരു കൊലപാതകമായിരുന്നു അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ്റേത്. രാഷ്ട്രവിരുദ്ധ ശക്തികൾ നടത്തിയ ഭീകരാക്രമണമായിരുന്നു ഇത്. കേസിലെ Mavelikkara additional sessions judge V G Sreedevi വിധി പറയുകയും ചെയ്തിരുന്നു. ഈ കേസിലെ പതിനഞ്ച് പ്രതികളും കുറ്റക്കാരാണെന്ന് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. കേസിലെ പതിനഞ്ച് എസ് ഡി പി ഐ പ്രവർത്തകരാണ് പ്രതികളെന്നുള്ളതാണ് മറ്റൊരു വസ്തുത. രാഷ്ട്രീയ കൊലപാതകങ്ങൾ നാട്ടിൽ വളരെയേറെ നടന്നിട്ടുണ്ടെങ്കിലും കൊല ചെയ്യപ്പെട്ടവരുടെ പട്ടിക തയ്യാറാക്കി അതിലുള്ളവരെ കൃത്യമായ ആസൂത്രണത്തോടു കൂടിയിട്ട് അതിക്രൂരമായി കൊലപ്പെടുത്തുന്ന നടപടികൾ അപൂർവമായതിനാൽ തന്നെയാണ് പോലീസിൻ്റെ അന്വേഷണ ഫലങ്ങൾ ഞെട്ടലോട് കൂടിയിട്ടാണ് കേരള സമൂഹം ശ്രദ്ധിച്ചത്. അതിനാൽ തന്നെ ഈ കേസ് ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിച്ചു എന്നുള്ളതാണ്. ഈ കേസിൻ്റെ പ്രത്യേക സാഹചര്യം പ്രമാണിച്ചാണ് അടിയന്തരമായിട്ട് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിച്ച് സർക്കാർ ഉത്തരവിറങ്ങിയത്. ആയിരക്കണക്കിന് പേജുകളുള്ള ഈ വിധി ഫയലും നൂറുകണക്കിന് രേഖകളും തൊണ്ടി സാധനങ്ങളും ഇലക്ട്രോണിക് തെളിവുകളും ഒക്കെയുണ്ട്. എന്നാൽ അടിയന്തര പ്രാധാന്യത്തോടെ കേസ് നടപടികൾ പൂർത്തീകരിക്കാൻ പ്രോസിക്യൂഷൻ മുന്നിട്ടിറങ്ങിയപ്പോൾ തടസ്സങ്ങൾ ഒന്നൊന്നായിട്ട് മാറി നിന്നു. ഇതിൽ തന്നെ വിവിധ ഫോറൻസിക് ലാബുകളിൽ നിന്നുമുള്ള നൂറുകണക്കിന് പേജുകളിലായിട്ടുള്ള റിപ്പോർട്ടുകളുമുള്ള ഈ കേസിൻ്റെ വിചാരണ എന്ന് പറയുന്നത് വർഷങ്ങൾ നീണ്ടു നിൽക്കുമെന്നാണ് പൊതുവെ പ്രതീക്ഷിച്ചിരുന്നത്. കേസിൻ്റെ നാൾവഴികളിലൂടെ സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് പത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് രഞ്ജിത്ത് ശ്രീനിവാസൻ കൊല്ലപ്പെടുന്നു. അതിനുശേഷം ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് കേസ് അന്വേഷണത്തിനായിട്ട് ആലപ്പുഴ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കപ്പെടുന്നു. പിന്നീട് ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ കേസ് ആലപ്പുഴ സെഷൻസ് കോടതിയിലേക്ക് മാറ്റുന്നു. അതിനുശേഷം പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് വിചാരണ കോടതി മാറ്റണമെന്ന പ്രതികളുടെ ആവശ്യത്തോട് തുടർന്നുകൊണ്ട് ഹൈക്കോടതി കേസ് വിചാരണ മാവേലിക്കര സെഷൻസ് കോടതിയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. അതിനുശേഷം പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേസിലെ പതിനഞ്ച് പ്രതികളെ അറസ്റ്റ് ചെയ്ത് കുറ്റപത്രം സമർപ്പിക്കുകയും ഉണ്ടായി. ഇരുപത്തി മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കലിനെ കോടതിയിലെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട് നിയമിക്കുകയും ചെയ്തു. പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രതികളുടെ പേരിലുള്ള കുറ്റപത്രം വായിക്കുന്നു. പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കേസ് വിചാരണ ഫെബ്രുവരി പതിനാറ് മുതൽ തുടങ്ങാൻ Mavelikkara sessions judge V G Sreedevi ഉത്തരവിടുകയും ചെയ്തു. പിന്നീട് പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പ്രതികൾക്ക് അഭിഭാഷകരെ നിയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള സമയം ആവശ്യപ്പെടുന്നു എന്നുള്ള ഒരു സാഹചര്യം കൂടി വന്നു. അതിനുശേഷം സാക്ഷി വിസ്താരം മാർച്ച് ഒന്നിന് തുടങ്ങാൻ കോടതി തീരുമാനിക്കുന്നു. എന്നാൽ പ്രതികൾ വിചാരണ സ്റ്റേ ചെയ്യാനായിട്ട് ഹൈക്കോടതിയെ സമീപിക്കുന്നു. അതിനുശേഷം പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിചാരണ നടപടികൾ പതിനഞ്ച് ദിവസത്തേക്ക് ഹൈക്കോടതി സ്റ്റേ ചെയ്യുന്നു എന്നുള്ളതാണ്. തുടർന്ന് വിചാരണ മാർച്ച് പതിനഞ്ചിന് തുടങ്ങാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ വിചാരണ നിർത്തിവെക്കാൻ പിന്നീട് ഹൈക്കോടതി ഉത്തരവിടുകയാണ് ഉണ്ടായത്. അതിനുശേഷം പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനേഴ് മുതൽ സാക്ഷി വിസ്താരം ആരംഭിക്കുവാൻ കോടതി ഉത്തരവിടുന്നു.
പതിനേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശക്തമായിട്ടുള്ള പോലീസ് സംരക്ഷണയിൽ സാക്ഷി വിസ്താരം ആരംഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് വീണ്ടും അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഹൈക്കോടതി വിചാരണ നടപടികൾ ഒരു മാസത്തേക്ക് കൂടിയിട്ട് സ്റ്റേ ചെയ്യുകയും ചെയ്യുന്നു. ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വീണ്ടും കോടതി മാറ്റം ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതികൾ സമർപ്പിച്ച ഹർജി കോടതി തള്ളിക്കളഞ്ഞതിനെ തുടർന്ന് ജൂലൈ പന്ത്രണ്ട് മുതൽ സാക്ഷി വിസ്താരം പുനരാരംഭിക്കുവാൻ കോടതി ഉത്തരവിടുകയാണ് ഉണ്ടായത്. ഇരുപത്തിയെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാൽപ്പത്തൊമ്പത് ദിവസം നീണ്ടുനിന്ന നൂറ്റി അൻപത്താറ് സാക്ഷികളുടെ വിസ്താരം പൂർത്തിയാകുന്നു എന്നുള്ളതാണ്. പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പ്രതികളെ കോടതി ചോദ്യം ചെയ്ത് ആറായിരത്തോളം പേജുകളിലായിട്ട് വിവരങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പന്ത്രണ്ടാം മാസം പതിനഞ്ചാം തീയതി കേസിലെ അന്തിമവാദം പൂർത്തിയാകുന്നു എന്നുള്ളതാണ്. ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേസിൽ വിധി പറയുകയും ചെയ്തു. പ്രതികളുടെ ഒരു കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്പനാംകുളങ്ങര മച്ചനാട് കോളനിയിൽ ഷംസുദ്ദീൻ മകൻ നൈസാം ഒന്നാം പ്രതി, രണ്ടാമത്തെ ആൾ മണ്ണഞ്ചേരി അഞ്ചലക്കടവ് കിഴക്കേ ജുമാ മസ്ജിദിൽ തെക്കുവശത്ത് വടക്കേ ചിറപ്പുറം വീട്ടിലെ അബ്ദുൾ ഖാദർ മകൻ അജ്മൽ. കേസിലെ മൂന്നാം പ്രതി എന്ന് പറയുന്നത് ആലപ്പുഴ വെസ്റ്റ് വില്ലേജിൽ മുണ്ടുവാടയ്ക്കൽ വീട്ടിൽ അബ്ദുൽ ഖാദർ ഹമീദ് മകൻ അനൂപാണ്. മാത്രമല്ല നാലാമത്തെ ആളെന്ന് പറയുന്ന ആര്യാട് തെക്ക് വില്ലേജിൽ അവലൂക്കുന്ന് ഇരക്കാട്ട് ഹൗസിൽ ജമാലുകുട്ടി മകൻ മുഹമ്മദ് അസം. അഞ്ചാം പ്രതി മണ്ണഞ്ചേരി ബാറവേലിൽ വീട്ടിൽ അബൂക്കർ മകൻ അബ്ദുൽ കലാം സലാം എന്നുള്ള പേരുള്ള ആളും കൂടിയാണ്. ആറാമത്തെ പ്രതി എന്ന് പറയുന്നത് മണ്ണഞ്ചേരി അടിവാരം ദാറുസബീൽ വീട്ടിൽ അബ്ദുൽ കരീം മകൻ അബ്ദുൽ കലാം എന്ന് പറയുന്ന ആളാണ്. ഏഴാം പ്രതി ആലപ്പുഴ വെസ്റ്റ് വില്ലേജിൽ തൈവേലിക്കകം വീട്ടിൽ സലീം മകൻ സറഫുദ്ദീൻ. എട്ടാം പ്രതി മണ്ണഞ്ചേരി ഉടുന്നിത്തറ വീട്ടിലെ മൻസൂർ മകൻ മൻഷാദ് എന്നു പേരുള്ള ആളും കൂടിയാണ്. ഒമ്പതാമത്തെ പ്രതി എന്ന് പറയുന്ന ആലപ്പുഴ വെസ്റ്റ് വില്ലേജിലെ കടവത്തുശ്ശേരി ചിറയിൽ വീട്ടിൽ രാജാ മകൻ ജസീസ് രാജ. അതുപോലെ തന്നെ മുല്ലയ്ക്കൽ വില്ലേജിൽ കല്ലുപാലം വട്ടക്കാട്ടുശ്ശേരി വീട്ടിൽ സെയ്ദ് മുഹമ്മദ് മകൻ നവാസ്. അതുപോലെ തന്നെ കോമളപുരം തയ്യിൽ വീട്ടിൽ സലീം മകൻ സമീർ. നോർത്ത് ആര്യാട് കണക്കൂർ അമ്പലത്തിൻ്റെ തെക്ക് വശം കണ്ണറുക്കാട് വീട്ടിൽ മുഹമ്മദ് അബു മകൻ നസീർ എന്ന് പറയുന്നയാൾ. അതുപോലെ തന്നെ മണ്ണഞ്ചേരി ചാവടിയിൽ വീട്ടിൽ അബൂബക്കർ മകൻ സക്കീർ ഹുസൈൻ. മണ്ണഞ്ചേരി തെക്കേവേളിയിൽ അബൂബക്കർ മകൻ ഷാജി പൂവത്തിൽ. മുല്ലയ്ക്കൽ വില്ലേജിൽ നൂറുദ്ദീൻ പുരയിടത്തിൽ അഷറഫ് മകൻ ഷിർനാസ് അഷ്റഫ് എന്നിവരാണ് ജയിലിൽ കഴിഞ്ഞ് വിചാരണ നേരിട്ടിട്ടുള്ള പ്രതികളെന്ന് പറയുന്നത്. ഈ കേസിൽ മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. പ്രതികളുടെ ശിക്ഷാവിധി എന്ന് പറയുന്നത് കഴിഞ്ഞ മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഉണ്ടായത്. പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ന്യായമായിട്ടുള്ള ഒരു വിധി തന്നെയാണ് കോടതി.